പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് കുരുമുളകിൻ്റെ തൈ കുഴിച്ചിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. പൈപ്പ് മേലാണ്. അപ്പോൾ കുയ്യൊക്കെ ഇതാ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതാ വണ്ണം കൂടിയൊരു പൈപ്പ് നാല് ഹോൾസ് ഇട്ട് കൊടുക്കുകയാണ്. കമ്പി ചൂടാക്കി, നല്ല ചൂടാവണം കേട്ടോ. കമ്പി ചൂടായതിൻ്റെ ശേഷം ഇതാ അതുപോലെ ഹോൾസ് ഉണ്ടാക്കി കൊടുക്കുക. രണ്ട് കമ്പി അങ്ങോട്ടും ഇങ്ങോട്ടും കോത്തിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഉള്ളിൽ കൂടി പൈപ്പിൻ്റെ ഉള്ളിലോട്ടിട്ടോ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. രണ്ട് കമ്പിയും കൂടി നമ്മൾ ഇങ്ങോട്ട് ഇളക ഇളക്കം വരുമല്ലോ, അപ്പോൾ ഇളക്കം വരാതിരിക്കാൻ ചെറിയ കമ്പി ഇതുപോലെ കെട്ടിക്കൊടുക്കുക. അതിൻ്റെ ഉള്ളിൽ കണ്ട് നമ്മൾ കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കെട്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇളക്കം പറ്റൂല. അപ്പോൾ എല്ലാ കമ്പി ഇതുപോലെ ചെയ്തെടുക്കുക. പൈപ്പ് കുയ്യിൽ വെച്ചിങ്ങനെ നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് കൊടുക്കണുണ്ട് കേട്ടോ. കോൺക്രീറ്റ് മേലാണിത് നല്ല സെറ്റായി വരുള്ളൂ. മണ്ണിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇളക്കാൻ പറ്റുമല്ലോ പൈപ്പ്. പിന്നെ നമ്മൾ പശ വെച്ച് കൊടുക്കണം കേട്ടോ. പശ വെച്ചിങ്ങാണ്ട് വേറൊരു പൈപ്പുമൊക്കെ ഒട്ടിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ പൈപ്പിൽ ആദ്യം നമ്മൾ ഫിറ്റാക്കിയ പൈപ്പിൽ മണ്ണിട്ടുങ്ങാണ്ട് അതിൻ്റെ മുകളിലാണ് പശ വെച്ചിങ്ങാണ്ട് ഇതാ പൈപ്പ് ഫിറ്റാക്കി കൊടുക്കുകയാണ് കേട്ടോ. അതാ ഈ നടുഭാഗമാണ് ഫിറ്റാക്കി കൊടുക്കേണ്ടത്. അതിൻ്റെ ശേഷം നമ്മളിതാ ഈ കുയ്യിൽ ഈ കുയ്യിലിതാ ഇത്തളിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്തളിട്ടതിന് ശേഷം പിന്നെ ഇതിന് ചാണകവും എല്ലും പൊടി, വേപ്പും പുണ്ണാക്ക്, കടല പുണ്ണാക്കെല്ലാം കൂടി മിക്സാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിതാ ഈ കുരുമുളകിൻ്റെ തൈ വാങ്ങിയതാണ് പറങ്കുമൂച്ചിക്കന്ന്. ഇരുപത് തൈ വാങ്ങിയിട്ടുണ്ട്. ഒരു തൈയിന് എൺപത് രൂപ വെച്ചാണ് കേട്ടോ നമ്മൾ ഇരുപത് തൈ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ പത്ത് പൈപ്പാണ് നമ്മളിവിടെ ഇപ്പോൾ കുഴിച്ചിട്ടിട്ടുള്ളത്. അപ്പോൾ ഒരു പൈപ്പിന് രണ്ട് തൈയാണ് കേട്ടോ വെക്കേണ്ടതെന്ന് അവർ പറഞ്ഞത്. അപ്പം നമ്മൾ തൈ വാങ്ങിയൊക്കെ നമ്മൾ ഇങ്ങനെ കുഴിച്ചിടാൻ പാടില്ല കേട്ടോ. ഒരാഴ്ച കഴിഞ്ഞതിൻ്റെ ശേഷമാണ് കുഴിച്ചിട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞതിൻ്റെ ശേഷമാണ് നമ്മളിത് കുഴിച്ചിടേണ്ടത്. അപ്പോൾ നമ്മളിതൊക്കെ മിക്സാക്കി ഇട്ടതിൻ്റെ ശേഷം ഇതിൽ മണ്ണിട്ട് കൊടുക്കേണ്ടത് കേട്ടോ. മണ്ണിട്ടതിൻ്റെ ശേഷമാണ് നമ്മളിങ്ങനെ തൈ വെച്ച് കൊടുക്കേണ്ടത്, കവർന്ന് പൊട്ടിച്ചെങ്ങാണ്ട് കേട്ടോ. അതിൻ്റെ ശേഷം ഇതിൽ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണ്. വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തതിൻ്റെ ശേഷം നമ്മൾ ഇതിന് ഒരു പൊന്ത വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, വെയിൽ തട്ടാതിരിക്കാൻ. കൊടപ്പനൻ്റെ ഓല അല്ലെങ്കിൽ എന്തെങ്കിലും പൊന്തൊന്നിങ്ങനെ വെച്ച് കൊടുക്കുക. പിന്നെ ഈ കോഴിക്കളൊക്കെ ഉണ്ടെങ്കിൽ ചെനക്കും ചെയ്യുമല്ലോ. ഇത് അതിൻ്റെ മിക്സ് ഉണ്ടാക്കിയതാണ് കേട്ടോ. എല്ലാം കൂടി എല്ലും പൊടിയും കടലപ്പിണ്ണാക്ക് എല്ലാം കൂടി മിക്സാക്കി എടുത്തതാണ്. അത് നമ്മൾ വാരിയിട്ട് കൊടുക്കുകയാണ്. പിന്നെ അതിലേക്ക് മണ്ണിട്ട് കൊടുക്കുകയാണ്. അപ്പം നമ്മളെല്ലാം ഫിറ്റാക്കിയതിൻ്റെ ശേഷമുള്ളതാണ് കേട്ടോ. മുകളിൽ കണ്ടില്ല കമ്പി, നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ പൈപ്പ്. പിന്നെ അതാ ഇതുപോലെ പൊന്ത വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ഓരോന്നിനും. അപ്പം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ചീമക്കൊന്നൻ്റെ ഇല ഒക്കെ കൊടുന്നിട്ടിട്ടുണ്ട് കേട്ടോ, തോല ഇങ്ങോട്ട്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അള്ളാ.